ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ റവ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനൊരു 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ റവ വെച്ചിട്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് നമുക്ക് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം മിക്സാക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളം എല്ലാ ഭാഗത്തേക്കും ആവോളം മിക്സാക്കി എടുക്കുക. ഇത് കുതിരാനാണ്. അപ്പോൾ ഇത് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, വെള്ളമൊക്കെ കുടിച്ച് വന്നിട്ടുണ്ട് നമ്മുടെ റവ. അപ്പോൾ ഇത് വറുക്കാത്ത റവയാണ്, ഏത് റവ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 കപ്പ് റവയാണ് കേട്ടോ. 1.5 കപ്പ് റവ എടുക്കുമ്പോൾ 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൂടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അരിപ്പൊടി വേണമെങ്കിലും എടുക്കുക, മൈദ വേണമെങ്കിലും എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ട് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 1/2 കപ്പും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇനി അരക്കുമ്പോൾ വെള്ളം കമ്മി ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒരു 7 അല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു 4 വറ്റൽമുളകാണ്. അപ്പോൾ അതൊന്ന് കുതിർത്തിയെടുത്തതാണ് കേട്ടോ. ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർത്തിയെടുത്തിട്ട് 5 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളിയാണ്, അത് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്, നമുക്ക് നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഒരു 3/4 ടീസ്പൂണ് ചെറിയ ജീരകമാണ് കേട്ടോ, അതുകൂടി ചേർത്തിട്ട് നല്ലോണം പേസ്റ്റ് പോലെ ഇത് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ അരച്ചെടുക്കുമ്പോൾ ഒരു 2-3 ടേബിൾ സ്പൂണും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അരയ്ക്കാൻ വേണ്ടിയിട്ട്, അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കുറച്ച് തിക്കിലാണ് ഇരിക്കുന്നത്. നമുക്കൊരു ദോശമാവുന്നും കുറച്ച് ലൂസിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ ഞാനൊരു 1/4 കപ്പും കൂടി വെള്ളം നമ്മളെ മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം മിക്സാക്കി എടുക്കാം. അപ്പം നമ്മുടെ ബാറ്റർ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ ദോശമാവുന്ന കുറച്ച് ലൂസിൽ, എന്നാൽ ദോശ നല്ല ലൂസിലും ആവി പോവരുത്. ഇതാ ഇതുപോലെ കുറച്ച് ലൂസിലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള്, ഒരു കാൽ ടീസ്പൂണൊന്നും കുറവായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ആ ബേക്കിംഗ് സോഡയിലേക്ക് നമുക്കിതാ ഒരു ടീസ്പൂണ് വിനീഗറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് നല്ല ക്രിസ്പിയും കിട്ടും, നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തെടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കുമ്പോൾ അങ്ങനെയും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇതുപോലെയാണ് ബാറ്ററി ഇരിക്കുന്നത്. നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി റെസ്റ്റ് ചെയ്യൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ പാന് വെച്ച് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ എണ്ണ തടവി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ബാറ്റർ നല്ലോണം മിക്സാക്കിയിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ അടിയിൽ ഊറിപ്പോകും. ഇതുപോലെ ഒന്ന് നല്ലോണം മിക്സാക്കിയിട്ട് ഒരു തവി എടുത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ദോശയ്ക്ക് പരത്തണ പോലെ കനം കുറച്ച് പരത്തിയെടുക്കുക കേട്ടോ. എത്ര കനം കുറച്ച് വേണമെങ്കിലും നമുക്കിതുപോലെ പരത്തിയെടുക്കാൻ പറ്റും. കണ്ടല്ലോ, നമ്മളിതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. വേഗത്തിൽ ഇത് വെന്ത് കിട്ടും കേട്ടോ. കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മളിതൊന്ന് വെള്ളമയം വറ്റി വരുമ്പോൾ ഇതിൻ്റെ മേലെ നെയ്യ് ചേർത്ത് കൊടുത്തുകയാണെന്ന് വെച്ചാൽ നമുക്ക് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളത്, ഞാനൊന്ന് ഓയിൽ തൂവി കൊടുക്കുന്നുണ്ട് ഒന്ന് ക്രിസ്പി ആയി കിട്ടാൻ. ഇനി ഓയിൽ വേണ്ടാന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതെടുക്കാം. എളുപ്പത്തിൽ മൊരിഞ്ഞ് കിട്ടും കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അതേപോലെ അടുത്തത് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ഞാൻ എത്രണ്ട് ക്രിസ്പിനെസ് ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ നമ്മളിത് ചൂടോടെ കഴിക്കാനാകുമ്പോൾ നല്ല ക്രിസ്പിയോടെ കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്രിസ്പിനെസ് പോകും കേട്ടോ. അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ കഴിക്കാനും ചമ്മന്തിയുടെ ഒപ്പം കറിയുടെ ഒപ്പം കൂടി കഴിക്കാനും ഒക്കെ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. വൈകുന്നേരം വരെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കണ്ടല്ലോ, എളുപ്പത്തിൽ ഇത് മൊരിഞ്ഞ് കിട്ടും. പിന്നെ നമ്മൾ തക്കാളിയും ഉള്ളിയും ഒക്കെ ചേർത്തുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ്. ഇതുപോലെ ചൂടോടെ കഴിക്കുകയാണെന്ന് വെച്ചാൽ എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് എന്താ വെറുതെ തന്നെ കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ചട്നി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ക്രിസ്പിയോടെ കഴിക്കേണ്ടവർക്ക് ഇതുപോലെ ചൂടോടെ കഴിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.